ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ ലഞ്ചിൻ്റെ സമയത്ത് ബ്രേക്കായി, അപ്പോൾ വന്നതാണ്. എനിക്ക് കുറച്ച് ടൈം ബ്രേക്കുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി എന്താ പറയുക, ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാം.
ആ ഫ്രണ്ട്സ്, ഞാൻ ചിക്കൻ കട്ട് ചെയ്യുന്നതൊന്നും കാണിക്കണില്ല കേട്ടോ. ഞാൻ സമയമില്ലാത്ത കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് വന്ന് അതെല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ അവിടെ തൊട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പം ഞാൻ ഈ ചിക്കൻ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കട്ട് ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ നമുക്ക് ചിക്കനിലേക്കുള്ള സാധനങ്ങൾ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഉള്ളിയും പിന്നെ പച്ചമുളകും കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ ചിക്കൻ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി പെട്ടെന്ന് കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, എത്രത്തോളം വീഡിയോ റെഡി ആവുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, ഇത് കട്ട് ചെയ്യണതെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ എത്രത്തോളം റെഡി ആവുമെന്ന് എനിക്ക് അറിയത്തില്ല. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ് ബ്രേക്കിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എടുത്തു തരാൻ ആരുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ പറ്റാവുന്ന ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 3 ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 4 പച്ചമുളക് എടുത്ത്, പിന്നെ ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനി കുക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഫ്രൈ പാനിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഓയിലെല്ലാം ചൂടായിട്ടുണ്ടാവും. ഇനി നമുക്ക് അതിലേക്ക് ഉള്ളി ഇടാം. ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഒരു 3 മിനിറ്റും കൂടി വെക്കണത്. നമുക്ക് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ചേർക്കേണ്ടത് ഇതിലേക്ക്. ഇത് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ് പിന്നെ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. ഇത്രയാണ് സാധനങ്ങൾ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായുള്ള മസാലകൾ ചേർക്കാം. ആദ്യം കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഇതൊന്ന് ഇതിൻ്റെ ഒരു പച്ചമണക്കൊന്ന് മാറി വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഈ മഞ്ഞൾപ്പൊടിയുടെ ഒരു മണക്കൊന്ന് മാറി വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഓക്കെ അപ്പോൾ ഫ്രണ്ട്സ്, അതിൻ്റെ ഒരു പച്ചമണൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. ഓക്കെ, പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഓഡിയോ സെപ്പറേറ്റ് എടുത്തിട്ടൊന്നല്ല പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഓഡിയോയും കൂടി പറഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഓഡിയോയ്ക്ക് എന്തെങ്കിലും ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളത് അടുത്തതിൽ അത് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇടാം. എൻ്റെ ഇത് നാട്ടിൽ നിന്ന് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല എരിവുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഇടാം കേട്ടോ. ഞാൻ ഇത്രയാണ് ഇട്ടിട്ടുള്ളൂ. ഇത് ബാച്ചിലേഴ്സിനൊക്കെ സുഖമായിട്ട് ഉണ്ടാക്കാം ഈ ചിക്കൻ കറി. അധികം സാധനങ്ങളൊന്നും ആഡ് ചെയ്യണ്ട, വളരെ കുറച്ച് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കും. ഒരു ഹാഫ് ആൻ അവറിൻ്റെ ഉള്ളിൽ ചിക്കൻ കറി റെഡിയാവും. അപ്പോൾ മുളക് പൊടി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് എടുത്തിട്ടില്ല, അതും കൂടി ഇടാം. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ചിക്കനും കൂടി ഇടാം. ഞാനിപ്പോൾ നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളൊരു കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ഇത് അടച്ചു വയ്ക്കാൻ പോവാണ്. ചിക്കൻ കുക്കാവാനുള്ളൊരു ടൈം 10 മിനിറ്റ് അടച്ചു വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ ഞാൻ തീയും കൂടി കുറച്ചിട്ടുണ്ട്. ഫ്ലെയിം ഞാൻ നല്ലപോലെ ഡൗണിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അത് അടച്ചു വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം എന്തായി നോക്കാം. ചിക്കൻ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ചിക്കൻ ഒന്ന് കുക്കായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, നമുക്ക് ഉപ്പൊന്ന് നോക്കി കൊടുക്കാം. ഞാനപ്പോൾ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇട്ടിട്ടുള്ള കാരണം കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇടണുള്ളൂ. ഇത്ര മതിയോ? ഞാൻ കുറച്ച് ഇടണുള്ളൂ, കാരണം വളരെ കുറച്ച് ചിക്കനുള്ളൂ, പിന്നെ ഉള്ളി വളരെ കുറച്ചുള്ളൂ. അപ്പം ഞാൻ ഓൾറെഡി ഉള്ളിലേക്ക് വേണ്ടിയിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ കറക്റ്റാവും. എന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്കൊന്നും കൂടി അടച്ചു വയ്ക്കാം. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. തുറന്ന് നോക്കി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ആയിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.